നമ്മള് ഗൾഫുകാർക്ക് ഒരു ലീവ് കിട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങ് വെള്ളിയാഴ്ചയാണ്. ആ ദിവസമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കാൻ നേരത്ത് കൂടെയുള്ളവൻ ഇവിടെ കാണാനുമില്ല. എടാ ജയോ, എടാ ജയ, ഇങ്ങോട്ട് വാടാ.
എന്തണ്ണാ എന്തോന്നണ്ണാ കിടന്നിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
എന്റെ ദൈവമേ, ഇരുപത്തിനാല് മണിക്കൂറും ബാത്റൂമിനകത്ത് കയറി അങ്ങ് അടയിരിക്കുവാൻ. എടാ ഒന്നിങ്ങോട്ട് ഇറങ്ങി വാടാ.
അണ്ണാ വന്നിരിക്കറയുടെ സൂപ്പർ പട്ടേ കലപ്പല.
ആ ആ ആഹാ, വിജയുടെ ഡയലോഗ് അടിക്കാൻ പറ്റിയ സ്ഥലം തന്നെ. എടാ ഒന്ന് പെട്ടെന്ന് ഇറങ്ങി വരാൻ.
അണ്ണ എന്തിനാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
I am waiting.
oh കഷ്ടം തന്നെ.
ഒന്ന് വാടേ വാടേ. എത്ര നേരമാടാ ബാത്റൂമിനകത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്?
എന്റെ അണ്ണ ആകെ കിട്ടുന്ന ഒരു വെള്ളിയാഴ്ചയാണ്.
ആ
ആ സമയത്തെങ്കിലും അതിനകത്തിരിക്കാൻ നിങ്ങൾ മനസമാധാനം സമ്മതം തരൂല അണ്ണാ നിങ്ങൾ.
എടാ നീ എന്തിനാടാ ഏത് നേരം അതിനകത്ത് കയറിയിരിക്കുന്നത്?
പിന്നെ ഞാൻ എന്തോ വേണമെന്ന് പറ.
എടാ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു അനുസരണ ഇല്ലാത്തവനാണ്. ഒരു കാര്യം ഞാൻ പറയുവാണ്, എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു പണി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഇന്നലെ ഞാൻ ഉണ്ടാക്കി തന്നതിന്റെ നന്ദി പോലും നീ ഇവിടെ കാണിക്കുന്നില്ല.
നന്ദിയുടെ കാശ് മാത്രം നിങ്ങൾ എൻ്റെ അടുത്ത് പറയല്ലേ.
ആ
ഇന്നലെ നിങ്ങൾ യൂട്യൂബ് കണ്ടിട്ട് എന്തോ സാധനം ഉണ്ടാക്കി തന്നെ, എന്തോ പേര് ചിക്കാൻ പൊട്ടി തെറിച്ചത്.
ചിക്കൻ പൊട്ടിത്തെറിച്ചത്
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നല്ലൊരു വെള്ളിയാഴ്ച ആയിട്ട്.
എന്താടാ? ആ ഇതാണ് പ്രശ്നം. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും.
ഉം ആ
എടാ ഒരു കാര്യം ഞാൻ പറയുക, ഇങ്ങനെയാണെങ്കിൽ ഒരു സാധനം നിനക്ക് ഉണ്ടാക്കി തരത്തില്ല.
അതെന്ത് വർത്താനാണ് പറഞ്ഞു?
എന്താടാ? എടാ നിന്റെ കൂട്ടുകാരൻ ഇന്നിങ്ങോട്ട് വരുന്ന ദിവസമാണ്, നീയോ ഒരു ജോലി ചെയ്യുന്നില്ല.
ആ
ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർ കൂടി ഇവിടെ നിന്ന് ജോലി ചെയ്യണമെന്നാണോ പറയണത്?
അണ്ണാ എന്റെ കൂട്ടുകാരന്റെ വിസയുടെ കാര്യം നിങ്ങളല്ലേ റെഡിയാക്കിയത്?
അത് ഞാൻ തന്നെയാ.
ആ ജോലിയെല്ലാം ഓക്കെ അല്ലേ?
ആ അതെ.
അതുകൊണ്ടല്ലേ അവ ഇന്ന് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രം പറയരുത്.
എന്താടാ
നിങ്ങൾ ലീവിന് പോകുമ്പോഴും ഞാൻ ഇവിടെയൊക്കെ ജോലി ചെയ്യാറുണ്ട്.
പിന്നെ ഏതാണ്ട് കുറെ ജോലി ചെയ്തെന്ന്. എടാ നിന്റെ കൂട്ടുകാരനൊരിക്കലും പറയണം ഒരു കാര്യം, ഞാൻ ഇവിടുത്തെ അടുക്കളക്കാരനല്ല, അത് മനസ്സിലാക്കിക്കോണം.
ആ അണ്ണ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്?
എന്താടാ
എന്നെ ഒരു ജോലി എണ്ണ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ലാഗില്ലാതെ ചെയ്ത് തീർത്തിട്ടേ ഞാൻ വേറെ ഏത് പണിക്കും പോകുള്ളൂ. ആ അണ്ണ അറിയാലോ, ലാഗില്ല.
നിനക്ക് ലാഗില്ല? ഒരു പാന്റ് ഇടാനായിട്ട് കുറെ നേരമായി ഒറ്റക്കാലേവൻ നടക്കാൻ തുടങ്ങി. എന്നിട്ട് അവൻ പറയുവാണ് അവന് ലാഗില്ല. എടാ അതെങ്കിലും ഒന്ന് മര്യാദക്കിടറാ. ഡേ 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 നിന്നെ ആരുടെ പാന്റ് ഇത്?
ഏ പറ. ഇതെന്റെ പാൻറ്, എന്റെ പാൻറ്, അണ്ണന്റെ പാൻറ്.
എന്തോന്ന്? എങ്ങനെ? ആ അണ്ണന്റെ പാന്റ്. എടാ ഇവിടെ എനിക്ക് നിനക്ക് ഒരേപോലെയാണ് ശമ്പളം കിട്ടുന്നത്.
ആ
അപ്പൊ നിനക്ക് പാന്റ് വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ കാശിന് മേടിച്ചു കൊടുത്തിടണം.
എന്റെ പൊന്നണ്ണ, അണ്ണനും എനിക്ക് ഒരുപോലെ ശമ്പളം കിട്ടുന്നതൊക്കെ ശരി തന്നെ.
ആ
പക്ഷെ ഒന്നിനും തികയുന്നില്ല. ദാ ഈ മാസം തന്നെ നാട്ടിലയച്ചിട്ടില്ല. അവിടുത്തെ അവസ്ഥയൊക്കെ വളരെ ദയനീയം. അതിൻ്റെ ഇടയിൽ പാൻറ് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ അണ്ണൻ
ഭയങ്കര പ്രാരാബ്ദം തന്നെയാണ് കേട്ടാ. ഡേയ് മിനിഞ്ഞാന്ന് മേടിച്ച ഐഫോൺ സിക്സ്റ്റീന്റെ വില എത്രയായിരുന്നടാ?
ഇന്ത്യൻ മണിയാണെങ്കിൽ ഒരു ലക്ഷം രൂപ.
ആ ഒരു ലക്ഷം രൂപയുടെ ഐഫോൺ മേടിച്ചു വെച്ചിട്ട് അവൻ പറയുവാണ് അവന് പ്രാരാബ്ദമാണ്.
ഓ നാട്ടിൽ പോണേന്റെ ജാടയാണ്, നാട്ടിൽ പോണേന്റെ ജാട.
അതേടാ, രണ്ട് വർഷം നമ്മൾ ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ നാട്ടിലോട്ട് പോകുന്നിടത്തൊരു ജാടയുണ്ടാവും. സംഭവം നമ്മൾ പ്രവാസികളാണെങ്കിലും നമ്മൾ നാട്ടിലോട്ട് എത്തിക്കഴിയാൻ നേരത്ത് ആദ്യത്തെ രണ്ടാഴ്ച നമുക്ക് ഷാർജ ഷെയ്ക്കിന്റെ പവറാണ്.
അത് കഴിഞ്ഞാലേ
അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഷെയ്ക്കിനകത്തിടുന്ന പഴത്തിന്റെ തൊലിയില്ലേ, ആ അവസ്ഥയാണ്.
ആ
ഒരുത്തരും വേണ്ട, ഒരുത്തരും നമ്മളെ മൈൻഡ് ചെയ്യത്തുമില്ല.
അതണ്ണൻ പറഞ്ഞ വളരെ ശരിയാ.
ആ
കാര്യം ഞാനിവിടെ ഹോട്ടലിൽ സപ്ലൈക്ക് നിൽക്കുന്നുണ്ട്.
ആ
എന്തോരം അറബികളാണെന്നറിയാമോ എൻ്റെ മുമ്പ് വന്നിരിക്കുന്നത്.
ആ
എല്ലാവർക്കും ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്കും.
ആ ആ
എൻ്റെ പ്രാരാബ്ദം പറയും. പക്ഷെ ഒരൊറ്റ അറബി പോലും ഒരു രൂപ എനിക്ക് ഇതുവരെ ടിപ്പ് തന്നിട്ടില്ല.
നീ എന്തോ പ്രാരാബ്ദം അവരടിക്കെ പറയുന്നേ?
വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്, രണ്ട് പിള്ളേരെ വളർത്താൻ നിവർത്തിയില്ല എന്നൊക്കെ ഞാൻ പറയും.
എടാ പത്തും പന്ത്രണ്ടും പതിമൂന്നും പിള്ളേരുള്ള അറബികളുടെ ഇടയ്ക്ക് ചെന്നിട്ട് നിന്റെ രണ്ട് പിള്ളേരുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ എങ്ങനെ സഹായിക്കാനാണ്?
എടേ എന്റെ പൊന്നേ,
ഓ അണ്ണാ, ഞാൻ വിചാരിച്ചു എന്നെ കണ്ടിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്ന്. വീട്ടിൽ തന്ന എല്ലാ സാധനവും അതിനകത്ത് തന്നെ ഉണ്ടെണ്ണ.
നിന്നെ കെട്ടിപ്പിടിക്കും. എല്ലാം കൊണ്ടുവന്നാടേ.
അച്ചാറുണ്ട്, ചിപ്സ് ഉണ്ട്, പക്കാവടയുണ്ട്, പോരാത്തിന് ഒരു വലിയൊരു ചക്കയും കൂടെ അതിനകത്ത് കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്.
അതൊക്കെ പോട്ട് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു അണ്ണാ.
അടിപൊളിയായിരുന്നു അല്ലേ?
സൂപ്പറായിരുന്നു. കൊള്ളാം കേട്ടോ, ഭയങ്കര സെറ്റപ്പ് തന്നെ തന്നെ.
ഇതാണ് നമ്മളെ റൂം. അതാണ്ട് ഇത് നിന്റെ കട്ടില്ല, ഇവിടെ നീ കിടക്കാനുള്ള.
ഞാൻ എവിടെ കിടക്കാം?
എവിടെ കിടക്കണ്ട, നീ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ആ നിൽക്കുന്നതാണ് സുജിത്തേട്ടൻ, തലയ്ക്ക് മൂത്ത ആളാ.
ഓ ആ ചങ്ങലൊന്നും കണ്ടില്ല.
എടാ തലയ്ക്ക് മൂത്ത എന്ന് പറഞ്ഞാൽ അതല്ല, ഇവിടുത്തെ സീനിയർ, ഇവിടുത്തെ ക്യാമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അണ്ണനാ.
ഓ ആണ്
അണ്ണാ ഇതാണ് മറ്റേ ആള്.
ഓ ആ കൂട്ടുകാരല്ലേ, നമസ്കാരം.
ആ കൂട്ടുകാരെ
എന്തായിരുന്നു പേരെന്തായിരുന്നു?
കേമൻ.
ഏ ആ
പിന്നെ ബിജു എന്നാണ് പേര്, കേമൻ എന്നാണ് വിളിക്കുന്നത് നമ്മളെ നാട്ടിലൊക്കെ. എല്ലാ കാര്യത്തിനും ഓടി ഓടി നിൽക്കുവാണ് എനിക്ക് എല്ലാത്തിലും കാര്യം.
ഭയങ്കര ക്യാമറയാണ്. എവിടെ സ്ഥലം എവിടെയായിരുന്നു പറഞ്ഞു?
സ്ഥലം എന്ന് പറഞ്ഞാൽ നാവായിക്കുളത്താണ്.
നാവായിക്കുളത്ത് ഇടവന്നിലയില്
നാവായിക്കുളത്ത് ഇടവന്നില്ല, ഇടവന്നില്ല. നമ്മൾ ആ ജംഗ്ഷൻ ഇറങ്ങി താഴോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു തേര് കയറി മുകളിലോട്ട് പോകുമ്പോ അവിടെ ഒരു കട ഉണ്ടല്ലേ, കട അറിയാവോ?
താഴത്തോട്ട് പോയിട്ട് തേര് തേര് കട കട കട. ഇല്ല അറിയത്തില്ല. എന്തായാലും ഒരു തേര് കയറി പോവല്ലേ, ഇത് കൂടെ കയറി പോക്കി ചുമ്മാ പോകട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞതാണ്.
അത്രേ ഉള്ളൂ. അണ്ണാ ആ ജോലിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വിടണം.
ആ എടാ ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ആക്കി ചൂരിക്കൊണ്ട് പോരുത്, വേറെ ഷൂ വേണം മേടിച്ചു തരാം.
എന്താ ഇല്ലണ്ണ, കാലി കാലി തൊട്ട് എഴുതിയണ്ണ.
എന്തോ ഇത് ഭയങ്കര ഓവർ വിനയമാണ് ഇവന്.
ആ പണ്ടേ അങ്ങനെ അണ്ണാ.
ആ അപ്പൊ ഞാൻ ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ എത്ര?
എന്റെ ജോലി എന്താണെന്ന് അറിയാമോ? ഞാനങ്ങ് കഫ്റ്റീരിയയിലാണ് വർക്ക് ചെയ്യുന്നത്,
അയ്യോ ഭയങ്കര ജോലി ഇല്ലണോ? അയ്യോ ഭയങ്കര.
ഭയങ്കര ജോലി. എടാ കപ്തീരെന്ന് പറഞ്ഞാ ഇവിടെ ചായക്കട.
ചായക്കട, ചായക്കടയിൽ എന്തൊരു പരിപാടി?
ആ ചായക്കട.
Tea stunt master.
ഈ എന്ന് വെച്ചാ എന്തോന്ന്?
ചായ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ അടി.
തണ്ട് ചായയടി, അതാണ് പറയുമ്പോ ഒരു ബിൽഡപ്പ്, അത്രേ ഉള്ളൂ.
പിന്നെ നിനക്ക് ഞാൻ ഏർപ്പാടാക്കിക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ അത് ഇവിടെ അല്ല, കുറച്ചങ്ങ് ദൂരത്താണ്,
എത്രയാണ്? ആ
ആ
യവന്റെ ബോർഡറിലായിട്ട് വരും.
ഏവന്റെ കൂടെ വേണമെങ്കിലും ഞാൻ പോകണ, ഒരു വിഷയമില്ല. അവ ആരെന്ന് പറഞ്ഞാൽ മതി, അവന്റെ കൂടെ ഞാൻ വിളിച്ചോളാം, പുള്ളിയെ വിളിച്ചോളാം.
അല്ല, ഈ വല്ലവന്റെ ബോർഡറിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ യമൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലമുണ്ട്, ഒരു രാജ്യമാണ്, അതിന്റെ ബോർഡറിലാണ് ജോലി.
സ്ഥലത്തിന്റെ ഒക്കെ പേരുകളില്ലേ?
സ്ഥലത്തിന്റെ പേര്
ഒരു സ്ഥലം മാന്തുക.
എന്താ ചൊറിയുന്നുണ്ടോ?
ചൊറിയുന്നുണ്ടോ?
അല്ല, മാന്തുക എന്ന് പറയുന്ന സ്ഥലം വേറെ, നമ്മളവിടെ ഉണ്ട്.
ആ
ഉണ്ട്. അല്ല എങ്ങനെയുണ്ട് നാട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
നാട്ടിലെ ഉത്സവം
ആ
പോരുന്നോ?
ഭയങ്കര ഉത്സവമില്ലേ, ഒരു രക്ഷയില്ലെന്നാ.
ഉയ്യോടാ, എന്നിട്ട്
ഭയങ്കര ഉത്സവം, കെട്ടുകാഴ്ചയും കാര്യങ്ങളൊക്കെ അടിയൊക്കെ ആയി.
ഉള്ളത് പറയല്ല, ഞാൻ ഇവൻ ഒരു നാട്ടുകാരനാണെങ്കിലും ഞങ്ങൾ അവിടുത്തെ ഉത്സവം അണ്ണ ഒന്നൊന്ന് കൂടണം.
ആ ആ ആണല്ലേ?
ഗംഭീര ഉത്സവമല്ലേ, ഭയങ്കര മെഗാ ഷോ, കെട്ടുകാഴ്ച, ഘോഷയാത്ര, ഭയങ്കര പരിപാടിയാണ്.
ആ ഏ ആ ആ
പക്ഷെ എന്ത് ചെയ്യാ, ഇവിടെ വന്നതിന് ശേഷം കുറേ നാളായി അവിടുത്തെ ഉത്സവമൊക്കെ ഒന്ന് കൂടിയിട്ട്.
അതെ അതെ.
അടുത്ത വർഷം തൊട്ട് ഇവന്റെ അവസ്ഥയൊക്കെ അത് തന്നെ.
അങ്ങനെ പോയണ്ണ എഴുന്നേറ്റ് ഞാൻ രണ്ടു വർഷം നിന്നിട്ട് ഞാൻ പോവും, പൈസ ഒപ്പിച്ച് നേരെ നാട്ടിൽ പോവും.
ഓ അടുത്ത വർഷം തൊട്ട് ആ
നാട്ടിൽ പോയി നല്ലൊരു പെങ്കൊച്ചിനെ കെട്ടണം, രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് അവിടെ അങ്ങ് ജീവിക്കണം.
എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ അറിയാം ഇവിടെ? ഹെൽപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
പണിയൊക്കെ അറിയാം.
ആ
ചെന്ന് സഹായിച്ചു വിടണം, വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക, ചെന്ന് സഹായിച്ചു വിടും.
ഏ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് സഹായിക്കാം.
അണ്ണനൊന്ന് സഹായിച്ചു വിട്.
ആ
കാര്യങ്ങളെ ഇതെന്തിനാണ് ഇത്?
ഏതാ അത്? കോവക്ക,
ഇതെന്തിനാണ്?
അത് ബീൻസ്.
പിന്നെ അതാണ്ട് ഇതെന്തിനാണ്?
ഡേയ് നീ വന്നടാ.
എന്ത്
അറിയാൻ
രണ്ടു കൊല്ലം ഇവിടെ നിൽക്കണം, നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ കെട്ടണം, രണ്ട് പിള്ളേരെ വേണം. വെണ്ടക്ക ഏതാ, കോവക്ക ഏതാ, തക്കാളി ഏതാന്നറിയാൻ മേലാത്ത ഇവൻ. ഇതൊന്നും നടക്കാൻ പോണ കേസല്ലേ. അവന്റെ പേരെന്തോന്നാ പറഞ്ഞേ?
കേമൻ
ഏമനെന്നല്ല അവനെ വിളിക്കേണ്ടത്, പോഴൻ. അതാണ് കറക്റ്റ് കറക്റ്റ് പേരതാണ്.
അളിയാ വന്ന് കയറിയില്ലോ, ചുമ്മാ ഇൻസൾട്ട് ചെയ്യില്ലേ അണ്ണാ,
ചുമ്മാ അത് അണ്ണൻ വെറുതെ പറയുന്നില്ല.
നീ വന്നേ സുഹൃത്തേ, ഇൻസൾട്ടാണ് ഏറ്റവും വലിയ മുരളി.
വെറുതെ ഇൻസൾട്ട് ചെയ്യില്ലേ? ഓ
ഏ
അങ്ങനെയല്ലല്ലേ അത്.
അല്ല, അങ്ങനെയല്ല, അത് ഞാൻ പറഞ്ഞു, ചുമ്മാ അങ്ങനെ പറയാം.
എന്നാൽ തെറ്റിന്ന് പറയില്ല കേട്ടോ.
പിന്നെ
ഡേയ് അടിക്കോ?
ഓ ഓണായി അണ്ണാ ബഹുമാനം.
ഏ
നാട്ടിൽ പോലും ഞാൻ ഗൾഫിൽ നിന്ന് ചെല്ലുന്ന സമയത്ത്
ആ ആ അടിക്കൂല്ലേ?
പിൻ
ശ്ശെ, വാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. വന്ന പാടെ ഡേ ഇങ്ങ് വന്നേടാ.
ആ ഒന്നാമത് ബഹുമാനത്തിന്റെ അതിൽ നമ്മൾ
വന്ന പാടെ ഒരു നിപ്പൻ, അതാണ് അതിന്റെ കണക്ക്.
നമ്മളൊക്കെ പ്രവാസികളായി ഇനി ആടി
ഒരു നിപ്പൻ അടിച്ചാ പിന്നെ ടപ്പനെയാണ് കാര്യം, മനസ്സിലായോ? അടിച്ചോ.
ഞാൻ നോക്കൂലേ, ഞാൻ നോക്കൂലേ, ഇനി അത് ആ ആടി
ഉം.
മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ്.
ഓ അത് താഴെ ഇല്ല, താഴെ എഴുതി കാണിച്ചോളൂ, ഒരു പേടിക്കണ്ട.
പാവ
അടി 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 അടി. എങ്ങനെയുണ്ട്?
സെറ്റ്,
സെറ്റാണോ? അടിപൊളിയാണോ?
അടിപൊളി.
അപ്പൊ അതാണ്ട് ഞാനിവിടെ കാര്യങ്ങളെല്ലാം ചെയ്തോണ്ടിരിക്കുവാണ്. വല്ലതും വെച്ചുണ്ടാക്കാനൊക്കെ അറിയാവോ?
പിന്നെ അറിഞ്ഞൂടാ?
അറിയോ? അറിഞ്ഞു.
എടാ എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റമെങ്കിലും അറിയാന്ന് പറയടാ.
അറിയാം അറിയാം.
എന്തുവാ?
വെള്ളം ചൂടാക്കാൻ അറിയാം, പപ്പടം ചൂടാൻ അറിയാം, ചൂടായ വെള്ളത്തിൽ മുട്ട അവിച്ചെടുക്കാനും അറിയാം.
ബെസ്റ്റ് ഇതാക്കും അറിഞ്ഞൂടല്ലോ.
ഇതൊന്നും മലയാളികൾക്ക് അറിഞ്ഞൂടാ, എല്ലാം പുതുമയായിട്ടുള്ള കാര്യങ്ങളാ. ഇനി വാ പറഞ്ഞുതരാം. എടാ, കറി വെക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഞാൻ പറഞ്ഞുതരാം. അതേ നമ്മുടെ ഗൾഫിലെ കറി എന്ന് പറഞ്ഞു കഴിയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു തക്കാളി, ഒരു സവോള, അതിനകത്തൊട്ട് കായ വിട്ട സാമ്പാർ, കായത്തിന് പകരം ചിക്കൻ ഇട്ട ചിക്കൻ കറി, മട്ടൻ ഇട്ട മട്ടൻ കറി, മീനിട്ട മീൻ കറി, ഇത്രേ ഉള്ളു.
അതെ അതെ അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മൾ ഇതിനകത്ത് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ല. പറഞ്ഞോണ്ട് ഒഴിക്കട്ടെ.
ഒഴിച്ചു കൊടു.
ഏ
മറ്റേ നാണം മാറി ഇനി അടി അങ്ങോട്ട്.
ആണി അങ്ങോട്ട് ഇനി. ആണി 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 കേറ്റി
ഓ
സത്യം
അടി അങ്ങോട്ട്.
ആണ്ടെ പിടിച്ചേ.
ഞാൻ അറിഞ്ഞു, സത്യമായിട്ട് ഇത്ര സെറ്റപ്പാണെന്ന് അറിഞ്ഞ നാട്ടിൽ ഭയങ്കര ചൂണ്ടിടാൻ പോയല്ല
ആ പിന്നല്ലാതെ അടി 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 അടി.
ഇവിടെ എടാ നീ നാട്ടിലല്ല, നീ എത്തി.
അന്നാ ഞാൻ പറഞ്ഞു.
ദാണ്ടേ നല്ല ഒന്നാന്തരം ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയാണ്.
അയ്യോ
ഇതൊന്ന് കഴിച്ചു നോക്കുക.
ഞാൻ വന്ന് കയറിയ ദിവസം കൊള്ളാം അല്ലേ?
സുഹിത്തേട്ടന്റെ ഫിഷ് ഫ്രൈ അതാണ്. ദാണ്ടേ രണ്ടുപേരും ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേ. കഴിക്ക് കഴിക്ക്, കഴിച്ചു നോക്ക്.
സുഹിത്തേട്ടാ, ഗംഭീര ഫിഷ് ഫ്രൈ.
ആ Thank you.
ഗംഭീര ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫ്രഷ് മീനായിരുന്നു.
അതെ അതെ.
അത് എണ്ണയിലേക്ക് ഇട്ട സമയത്തൊന്ന് പൊട്ടിത്തെറിച്ചല്ലോ.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ അത് പൊട്ടിത്തെറിയും കാര്യങ്ങളായിട്ടൊക്കെ അതൊക്കെ അങ്ങ് പോകും. പക്ഷേ കറിവേപ്പില കൊണ്ടുവന്ന സമയത്ത് അതങ്ങ് കൊണ്ട് കയറി കയറിയിട്ട് അതങ്ങ് ഒരു പോക്കങ്ങ് പോയിട്ട് ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം.
ആ അതെ.
All the very best.
Thank you Shajan ചേട്ടാ. അല്ല, എന്തെങ്കിലും അഭിപ്രായം?
കൊള്ളാടാ, കൊള്ളാം കേട്ടാ.
ആ ആ
പഴയ മീൻകറിയാണെങ്കിലും ആ മീൻ നീ പൊരിച്ചെടുത്ത രീതി ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ നിനക്ക് പൊരിക്കാൻ അറിയാൻ നീ തെളിയിച്ചു.
ആ അയ്യോ, നസീർക്കയുടെ അഭിപ്രായം കിട്ടി. പേടിക്കേണ്ട കാര്യം അല്ല. അല്ല, ഞാൻ ഈ ഐറ്റം വേറെ സംഭവമൊക്കെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ജഡ്ജ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ.
ഞാനും അതിലോട്ടാ വന്നത്.
ഇനി വന്നേടാ, ഒരെണ്ണം കൂടെ ഒഴിച്ച് അടിച്ചാടാ.
ആ
ഇനി വന്നേ, ഇനി വന്നേ, നീ ഇനി വന്നേ.
ഒഴിയണ
എടാ, നമ്മള് ഈ നമ്മൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ആ
ഒഴി, അടി, എല്ലാരും അടി,
നമുക്ക് ആഘോഷിക്കാനുള്ളൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഇതാണ്, മനസ്സിലായി?
അടിക്കടാ. നമ്മളെ നമ്മളെ വീട്ടിൽ വന്നാൽ എല്ലാവരും അടിക്കണം.
അതേ അടിക്കണോടാ.
ഇവന്റെ സംഭവങ്ങളെല്ലാം അറിയാമോ?
ഏ എടാ ഈ മെന്റലിലൊക്കെ വിളിച്ചോണ്ട് നമ്മൾ ലാസ്റ്റ് ഗ്യാസ് ഉൾപ്പെടെ അവൻ കത്തിച്ചു കളഞ്ഞു.
മെന്റലിസ്റ്റാ. ആ മെന്റലല്ല, നമ്മൾ ഈ മരിച്ചു പോയ ആൾക്കാരൊക്കെ മുന്നിൽ കൊണ്ടുവരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. നമ്മളിപ്പോ റീൽസ് ഒക്കെ ഇരുന്ന് കാണൂലേ, അല്ല ഇങ്ങനെ ആക്കിയിട്ട് മറ്റേ ആള് ആ
ആ ഇങ്ങനെ ഉറക്കി കിടത്തിയിട്ട് ഉറങ്ങാൻ നേരത്ത് ജീവിച്ചിരുന്നു.
ചുമ്മാ.
ചേട്ടാ നടക്കരാ അതിന്റെ ആണാ
ഓ, ഞാൻ അങ്ങനെ സംഭവം ചെയ്തു വരുന്നണ്ണ, ഇപ്പൊ ചെയ്യുന്നില്ല.
ആണോ? ആ എന്താ?
ഞാൻ പറഞ്ഞ ഞാൻ ഇടയ്ക്ക് മേശിരി പണിക്ക് പോയിരുന്നണ്ണേ.
അറിയാം അറിയാം അറിയാം.
നാട്ടിൽ പോയ സമയത്ത് ഞാൻ എൻ്റെ കൂടെ പണിയുന്ന ബിന്ദു എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്.
ആ
ആ ചേച്ചി ഇങ്ങനെ ചോറ് തൊണ്ടപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, എടേ എൻ്റെ ഒരു പഴയ കാമുകം ഉണ്ടായിരുന്നു ബാബു, അവനൊന്ന് വിളിച്ചു വരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ആ എന്നെ പുള്ളി മരിച്ചു പോയാ?
ഏ മരിച്ചു അയാള്.
അയ്യോ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ് ചേച്ചി നില്ല്, നമ്മളെ കൂട്ടത്തിൽ പണിയുന്ന രായെന്ന് പറഞ്ഞ അണ്ണുണ്ട്, തേച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ഓ
ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നു വന്നു. ചേച്ചിനെ ഞാൻ ബോധം കെടുത്തി.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, ദാ നിൽക്കണ കണ്ണുറന്ന് നോക്കാൻ പറഞ്ഞു.
ആ
നോക്കിയപ്പോ ചേച്ചി കാണുന്നത് രായനിൽ ബാബു. ഭയങ്കരായില്ലേ?
അയ്യോ എന്നിട്ട്
ചേച്ചി എടുക്കാൻ കെട്ടി അങ്ങ് പിടിച്ച് എടുത്തോണ്ട് ഈ ബാബുവിനെ എടുത്തോണ്ട് ഒറ്റ പോക്കങ്ങ് പോയി.
അയ്യോ അല്ല, രായൻ കല്യാണം കഴിച്ചാണോ?
ഓ, രണ്ട് പിള്ളേര്.
എത്ര? രണ്ട് പിള്ളേരാ?
ഓ,
അപ്പൊ ഈ രാജന്റെ ഭാര്യയും പിള്ളേരും ഇപ്പൊ എന്ത് ചെയ്യുന്നു?
അതിനല്ലേ ഞാൻ ഗൾഫിൽ വന്നിരിക്കണ. എന്റെ മണ്ടയിലായത് എന്റെ പറ്റും.
ആ മെന്റലിസ്റ്റ് ഇവിടെ ഇറക്കാൻ നിൽക്കരുത്, കുടുംബം നോക്കിയാ മതി. മനസ്സിലായോ? അല്ല പറയാ, ഇത് ഓർമ്മശക്തി വരേണ്ട സാധനമാണ് ഒഴിച്ചു തരണത്. പക്ഷേ ഓർമ്മയില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കാൻ നേരത്ത്, കാരണം നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ പിന്നെ
കാരണം അതാണ് നമുക്ക് പാട്ട്
കാര്യം
കയറി വരും. ഒരു ഉപദേശം പറഞ്ഞേ,
അളിയൻ പറ അളിയ.
ദുബായിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, അതുപോലെ വഴിപിഴച്ചു പോകാനുള്ള അവസരങ്ങളുണ്ട്.
ആ തന്നെ
നമ്മൾ ദുബായിൽ വന്ന് നേരെ റോഡിലോട്ട് ഇറങ്ങിയാൽ എന്താണ് ഏറ്റവും കൂടുതൽ കാണുന്നത്?
വണ്ടികള് ഞാൻ മലയാളി നാട്ടുകാരൊക്കെ അതിലേക്ക് നടത്തണം.
അല്ല അല്ല, മസാജ് പാർലറിന്റെ കാർഡുകൾ.
പിന്നെ തന്നെ
ദൈവത്തെ ഓർത്ത് ഈ കാർഡുകൾ കണ്ടൊന്ന് വിളിക്കാൻ നിൽക്കരുത്.
ആ
കാരണം വിളിച്ച് നമ്പറിൽ അവരെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഇരുട്ടുമുറി കൊണ്ടുപോയി നല്ല ഇടി ഇടിക്കും, കയ്യിലുള്ള കാശ് മൊത്തം അങ്ങ് കൊണ്ടുപോകും.
അപ്പൊ ഇത് ഉപദേശമല്ല, അനുഭവമാണ്.
പിന്നെ എന്റെ കുപ്പി എന്താ ഇവരെടുത്ത് കുടിച്ചാൽ മൊത്തം ഇവിടെ എടുത്തോണ്ട് വന്നേ.
ഞാൻ തീർത്തോളല്ലേ
ആ തന്നെ അല്ലാതെ നമ്മൾ ഈ ആഘോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാട്ട്, പാട്ടാണ് ഇതിനകത്ത് മെയിൻ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളിവിടെ പാട്ട് പാടാൻ ആരുമില്ല.
ഹലോ,
എന്റെ പൊന്നു സുഹൃത്തെ പാടണ്ട, എന്റെ പാട്ടെനിക്ക് കേൾക്കാൻ ഒരു താല്പര്യമില്ല.
ഞാനല്ല പാടുന്നത്, നാവായിക്കുളം ഓട്ടോ സ്റ്റാൻഡിൽ തിരക്കി അറിയാം, ജൂനിയർ യേശുദാസ്.
പിന്നെ ആ ആര് ഏ ആര് ചുമ്മാ പോവും, വെറുതെ
എവിടെ ഇരുന്ന്?
ആവശ്യമില്ലാത്ത
എടാ, നീ നാണിക്കണ എന്തിനടാ?
വെറുതെ ആവശ്യം.
അണ പാടുവാ
ആ പാടുവാ?
പാടും.
പാടും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹിന്ദുസ്ഥാനി പാടാറുണ്ടോ?
ഒരു ചെറുത് കൂടെ ഒഴിക്കണേ.
ഏ ഒഴിച്ചു കൊടേ, പാടട്ടെ പാടട്ടെ.
ഞാനൊന്ന് കൂച്ചോട്ട്.
ഹിന്ദുസ്ഥാനി പാടാറുണ്ടോ?
ഓ പിന്നെ
കർണാട്ടിക് പിന്നെ ഗസൽ പാടാറുണ്ടോ?
വേണ്ട, ആവശ്യമില്ലാത്ത പറഞ്ഞോണ്ടല്ലേ.
എന്താ?
നീ പട്ടിണിയും കാര്യങ്ങളൊക്കെ കൊണ്ട് ബസ്സിലൊന്നും പാടാൻ എന്നെ കിട്ടിയൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് ട്രെയിനിൽ കയറി പോലും പാടി, ബസ്സിൽ പാടണം
അല്ല ഞാൻ
എടാ ഗസൽ പാടാറുണ്ടോ?
എന്തിനാ പറയണ?
ഗസൽ.
ഗസൽ അത് പാടും.
ആ
എന്നാ ഇതും കൂടെ അടിച്ചിട്ട് നല്ലൊരു malayalam പാട്ട് അങ്ങോട്ട് പാടി.
സംഗീതമേ എന്റെ സല്ലാപമേ.
ആ അല്ല, അമരസല്ലാപം എന്നല്ലേ?
അവരെ സല്ലാപൊന്നും നമ്മൾ പാടാൻ പോണ്ട. നമ്മളെ സംഗീതം നമ്മൾ, അല്ല അവരെ സംഗീതം. നിങ്ങൾക്കൊരു സംഗീതം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക്, ഇങ്ങേരിക്കുണ്ടെങ്കിൽ അത് ഇങ്ങേരിക്ക്, അവർക്കുള്ളത് അവർക്കുള്ളത്, നമുക്കുള്ളത് നമുക്ക്.
അതെ, അവൻ പറഞ്ഞാലും കാര്യമുണ്ട്.
അല്ല പറഞ്ഞ കാര്യം ഒക്കെയാണ്. അല്ല ഒരു കാര്യം ചെയ്യ്, നമുക്ക് malayalam വേണ്ട, ഹിന്ദി പിടിക്കുന്നതായിരിക്കും നല്ലത്.
ഹിന്ദി ഹിന്ദി കിടുക്കാറ്റിയം പാടും.
ആ ഹിന്ദി.
ഹേ അജ്നബി
ആ
ആ
തൂ ഭീ കഭി
ആ
ആ
ആവാസ് ദേ കഹീ സേ മേ യഹാ തുക്കിടോ.
അടിപൊളി അടിപൊളി കിടു. ആ അവിടെ കൊണ്ട് തൂക്കിയിട്.
തൂക്കിയിടുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
തുക്കിടോ മേ ജി രഹാ ഹൂ മേ യഹാ ഓ ജനാ തു മേരാ ഓ ഗാനാ ഓക്കെ മതിയാങ്ങ്.
ഇനി പാടുന്നത് കുടിച്ചോ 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 കുടിച്ചോ. ഡേയ് എന്നാലും അവൻ പാടിയതല്ലേടാ,
അത്രയൊക്കെ.
ഉം.
ഞാനും ഒരു പാട്ട് പാടിയല്ലേ.
ഏത് പാട്ട്?
ഏത് പാട്ട് വേണം?
പല്ല് പല്ല്
ഏ
പല്ല് പല്ല്.
പൽത്തേസി പൽത്തേ
ആ അത് പാടാം, നല്ലൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. അതായത് ഈ പൽദേശി എന്ന് പറഞ്ഞ പാട്ട് ഞാൻ പാടുമ്പോൾ ചില സാധനങ്ങൾ ഞാൻ കയ്യിൽ നിന്നിട്ട് പാടും, എക്സ്ട്രാ സാധനങ്ങൾ, കുഴപ്പമില്ലല്ലോ.
കൈന്നൊക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇടണ ഇടണ
പൽദേശേ
ആ
പൽദേശേ ജാനാ നഹീ
ആ
എടുക്ക്.
മുझे तोड़ हमगे करते हैं हो, മുझे तोड़ हमगे करते हो ഹേ ഹൈ.
അത്ര ഇല്ലത്, അത്രയൊന്നും ഇല്ലത്. പോയി.
ആരവിടെ കൊണ്ടുപോയ പാട്ടിന്?
ഓ എനിക്ക് ഉറങ്ങി കേട്ടാ.
ഞാൻ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് പാട്ട് പാടി കിടന്ന് ഉറങ്ങുന്ന ഒരുത്തനെ കാണുന്നത്.
പുള്ളിക്കാരെ ഉറങ്ങിയല്ല, അങ്ങേരിക്ക് അതിലും സംഗീതമുണ്ട്, ആ കൂർക്കത്തിലും സംഗീതമുണ്ട്.
ഏ
കേൾക്കണോ?
സംഗീതവും.
പിന്നെ സാ രീ ഗ മാ പ. അത് കയ്യിൽ നിട്ട കയ്യിൽ നിട്ട
അണ്ണാ അണ്ണാ ഏ നോക്ക് നോക്ക്, ഒരുത്ത ഒരുത്ത നാട്ടിൽ നിന്ന്
ആ എന്താടാ?
എടുത്ത് അടിച്ച ഇങ്ങനെ കാണിക്കും, എനിക്ക് ചെയ്യാൻ പറ്റും.
വന്ന് ഇവിടെ നിൽക്കുകയാണ് പുതിയതായിട്ട് ജോലിക്ക്.
ആ
ആ സമയത്ത് നിങ്ങൾ വെള്ളം അടിച്ചോണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് ശരിയാണ് അണ്ണാ?
എടാ വെള്ളം അടിച്ചുറങ്ങിയെന്ന് പറഞ്ഞാൽ നിനക്കറിയില്ല, ഞാൻ നാളെ പോവാണ്. ആ പോകുന്നത് കൊണ്ട് ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് അടിച്ചു ഓഫായി. നമുക്ക് ഒരു ദിവസം എൻജോയ് ചെയ്യണ്ട. ഇപ്പൊ അതിനിപ്പോ എന്താണ് കുഴപ്പം?
ആന്നാ
ഓഫായതല്ല, അയ്യാ നോക്കി. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ നിന്റെ ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ഓ
രാവിലെ ഒമ്പത് മണിക്കാണ് ഡ്യൂട്ടി.
ഒമ്പത് മണിക്ക്
ആ എന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങാൻ നോക്കണ്ട. രാവിലെ നാല് മണിക്ക് ഇറങ്ങിയാലേ ഒമ്പത് മണിക്ക് അവിടെ എത്തത്തുള്ളൂ.
നാല് മണിക്ക് എനിക്കാ.
അഞ്ചു മണിക്ക് ഡ്യൂട്ടി കഴിയുവാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാൻ നേരത്ത് രാത്രി പത്ത് മണിയാവും.
ആ ഓ അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഞാൻ എപ്പോഴും ഉറങ്ങും
ബസ്സിനകത്തും ഗാനം കിടന്നുറങ്ങാം, അതേ നടക്കത്തുള്ളൂ. കാരണം duty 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 duty, വെള്ളിയാഴ്ച മാത്രം റെസ്റ്റ് അടി.
ഒറ്റയ്ക്ക് വേണം പോവാൻ, അതും ഞാൻ പറയാം.
അതെ, ആ
അണ്ണാ ഇതൊക്കെ കേട്ടപ്പോ തന്നെ എനിക്ക് പേടിയാവുന്നതാണ്. തിരിച്ചു കയറി പോകാൻ വല്ല മാർഗം ഉണ്ടാ?
ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞ പേടിയാ.
ഓ
എടാ, ജീവിതത്തിൽ നമ്മൾ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് വന്ന് കഷ്ടപ്പെടുകയൊക്കെ ചെയ്യും.
ആ തന്നെ
പക്ഷെ ആ കാശ് നമ്മളെ നാട്ടിലോട്ട് അയച്ച് നമ്മളെ കുടുംബക്കാരൊക്കെ ഒന്ന് സന്തോഷിക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോഴാ നീ ഒറ്റപ്പെടലൊരു ഒറ്റപ്പെടലേ അല്ല.
തന്നെയല്ലേ.
നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ വളരുന്നുണ്ടല്ലോ, നമ്മൾ അവരുടെ വളർച്ച കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മളത് ഏ അതൊരു മെസ്സേജിലോട്ട്
തീരാറായില്ലേ അണ്ണാ? തീരാറായില്ലേ അണ്ണാ? മെസ്സേജിലോട്ട് കടന്നു പോലെ തോന്നുന്നു.
മെസ്സേജിലോട്ട് കടന്നൊന്നുമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞാണ്.
നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇത് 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 പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത് അങ്ങനത്തെ സാധനമാണ്.
ആ
കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ടാലും അവരെ കാണാം. പക്ഷെ അവർക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പണ്ട് ഇവിടെ ജോലിക്ക് വന്ന ആൾക്കാർ മാസത്തിൽ ഒരിക്കലുള്ള എഴുത്തിലൂടെയൊക്കെയാണ് കണ്ടോണ്ടിരുന്നത്.
ആ.
അത് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമാണ്. കുട്ടാ, നീ വിഷമിക്കണ്ട. അഥവാ നിനക്ക് നിനക്ക് എടാ നിനക്ക് അഥവാ എന്തെങ്കിലും വിഷമം വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രവാസികൾ ചെയ്യുന്നൊരു സംഭവമുണ്ട്.
എനിക്ക് നല്ല വിഷമമുണ്ടെണ്ണ.
ഫോണിങ് എടുക്കുക, യൂട്യൂബ് ഓൺ ചെയ്യുക, എന്നിട്ട് ദാണ്ട് ഈ പരിപാടിയൊക്കെ കണ്ടാൽ മതി.
Welcome to Flowers Comedy. Ithu item vere.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.